വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ ശനിയാഴ്ച പ്രത്യേകമായി കാണുന്ന ദൈവത്തിൻ്റെ വചനം അത് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പതിനാറാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ ഉൾക്കാഴ്ചകൾ നൽകുന്ന തമ്പുരാൻ്റെ വചനമാണ്. റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ വഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന, നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്രകാരമാണ് വചനം പറയുക: നിങ്ങളെ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് ദൈവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് ചേർന്ന് പറയാമോ? നിങ്ങളെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്?
ബലപ്പെടുത്താം.
ആ ബലപ്പെടുത്തുവാൻ. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പൗലോസ് അപ്പോസ്തലൻ വഴി ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെയും നോക്കിക്കൊണ്ട് ഈ തിരുവചനത്തിലൂടെ സംസാരിക്കുക? നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ, ഉറ്റവരിലേക്ക് നോക്കുമ്പോൾ, ഇതിന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ബലം വളരെയധികം കുറവാണ്. ശാരീരികമായ ഒരു ബലത്തെക്കുറിച്ചല്ല ഇവിടെ പറയുക. ശരീരത്തിൻ്റെ ബലവും ഉണ്ട്, ആ മേഖലയും കർത്താവ് ബലപ്പെടുത്തും. വിശ്വസിച്ച് കരമുയർത്തുമെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കാലഘട്ടം ബലക്കുറവിൻ്റെ ഒരു കാലഘട്ടമാണ്. നിസ്സാരമായ ചില തകർച്ചകൾ, ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ എങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ അറിഞ്ഞോ അറിയാതെയോ അത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളൊക്കെ ഓരോ കാലഘട്ടത്തിലും അനുഭവിക്കുന്ന ചില പ്രത്യേകമായ ജീവിത പ്രതിസന്ധികളുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പോ അല്ലെങ്കിൽ നാല് വർഷം മുമ്പോ ഒരു പത്ത് വർഷം മുമ്പോ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ചില തകർച്ചകളല്ല ഈ അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ഇന്ന് നമ്മൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ വർഷത്തിലും എന്തിന് ഓരോ ദിവസവും ഒരു വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്ന ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ചില തകർച്ച പരാജയങ്ങൾ, അതെല്ലാം വളരെ വ്യത്യസ്തമായ തകർച്ച പരാജയങ്ങളാണ്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ് അത് എത്ര വർഷമാകട്ടെ, ഏറിയാൽ എൺപതോ അല്ലെങ്കിൽ തൊണ്ണൂറോ നൂറോ വർഷമാകട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ ഒരിടയിൽ ഏത് കാലഘട്ടത്തിലും ഏത് നാളിലും ജീവിതത്തിൽ അത് എത്രമാത്രം ശക്തമായ ഒരു പ്രതിസന്ധിയാകട്ടെ, പ്രശ്നമാകട്ടെ, ഒരു തകർച്ചയാകട്ടെ, ഇതൊരു മനുഷ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം, അനിയ വ്യക്തിയുടെ ആ കുടുംബം ആ പ്രതിസന്ധിയിലും ആ പ്രശ്നത്തിലും പരാജയത്തിലും പെട്ട് തകർന്നു പോകാതെ ആ വ്യക്തിയെയും കുടുംബത്തെയും ആ സമൂഹത്തെയും ബലപ്പെടുത്തി നിർത്താൻ കഴിവുള്ള വ്യക്തിയാണ് ആര്? നമ്മുടെ ദൈവം. ദൈവം നമ്മെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ, ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെ കർത്താവായ ദൈവം ഒന്ന് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് ഏത് പ്രതിസന്ധിയോ ഏത് പ്രശ്നങ്ങളോ ഏത് തകർച്ചയോ ഏതിന് ഏത് കുറവുകളോ ഇല്ലായ്മ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മുടെ പ്രതിസന്ധിയുടെ മുമ്പിൽ നമ്മൾ വീണു പോകുകയില്ല. ഇന്ന് അനേകം ജീവിതങ്ങൾ ചില പ്രതിസന്ധിയുടെ മുമ്പിൽ തളർന്നു കിടക്കുന്നത് കാണാൻ സാധിക്കും. ഒരിക്കല് ഒരു വ്യക്തി താബോറിൽ വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ അതൊരു അമ്മയാണ്. ഈ അമ്മ താബോറിൽ വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുമ്പോൾ നിലവിളിക്കുമ്പോൾ നിങ്ങളറിയണം, ഈ അമ്മയും അതോടൊപ്പം ഈ അമ്മയുടെ ജീവിത പങ്കാളിയും എന്ന് പറഞ്ഞ് ഈ മാതാപിതാക്കളും ആ കുടുംബത്തിലെ മക്കളുമൊക്കെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തളർന്നു പോയ ഒരവസ്ഥയാണ്. അത് ശാരീരികമായ തളർച്ചയല്ല കേട്ടോ. ഈ അമ്മയുടെ ഒരു മകൻ വിദേശത്ത് പോകാൻ വേണ്ടി കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ശ്രമിക്കുന്നു. ഈ മകന് വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല. അതിന് കാരണം ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ മകന് വിസ ലഭിക്കുന്നില്ല. ഏതാനും ആഴ്ച കൊണ്ടോ ഒന്ന് രണ്ട് മാസം കൊണ്ടോ വിസ ലഭിക്കുമെന്ന് കരുതി ആപ്ലിക്കേഷൻ വെച്ചു. എന്ന് കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് ഈ മകന് വിസ ലഭിക്കാതെ വരുമ്പോൾ അതിനുവേണ്ടി മുടക്കിയ ലക്ഷക്കണക്കിന് തുക, ഈ സാമ്പത്തികമായ ഈ മേഖലയെക്കുറിച്ച് ദൈവമേ ഇനി ഞങ്ങൾ എന്താണ് ചെയ്യുക? ഇത്രയധികം രൂപ ഞങ്ങൾ മുടക്കിയിരിക്കുക. ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മകൻ മറ്റൊന്നും നോക്കാതെ ഇന്നല്ലെങ്കിൽ നാളെ പോകാൻ സാധിക്കും എന്ന് കരുതി ഈ മേഖലയെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് കഴിഞ്ഞ് രണ്ട് വർഷമായി ഈ മകന് ഈ വിസ ലഭിക്കാതെ വന്നപ്പോൾ ഈ മകൻ മാത്രമല്ല കേട്ടോ, ഈ അമ്മയും ഈ അപ്പനും ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും അവർ മനസ്സുകൊണ്ട് ഏറെ തളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോൾ, ചില കാര്യങ്ങൾ നീണ്ടു പോകുമ്പോൾ നമ്മൾ ഇതുപോലെ മനസ്സ് തളർന്നു പോകുന്ന ഒരവസ്ഥ ജീവിതത്തിലുണ്ടാകാറുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് ദൈവമായ കർത്താവ് ഒന്ന് കടന്നു വരാൻ, ദൈവം ആ മേഖലയെ നമ്മെ ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
അങ്ങനെ വലിയ ഒരു തളർച്ച, മനസ്സുകൊണ്ട് വലിയ വേദനയോട് കൂടിയാണ് ഈ അമ്മ തൻ്റെ മകന് വേണ്ടി ഈ താബോറാകുന്ന വചനകൂടാരത്തിൽ വന്ന് താബോർ മാതാവിൻ്റെ അതിശക്തമായ അത്ഭുതകരമായ മാധ്യസ്ഥയുടെ യേശുവേ എന്ന് നമ്മൾ കണ്ണുനീരോടെ വിളിച്ചതുപോലെ യേശുവിൻ്റെ നാമം രക്ഷയുടെ നാമമാണ്, സൗഖ്യനാമമാണ്, വിടുതൽ നാമമാണ്. ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു ശനിയാഴ്ചത്തെ കൺവെൻഷനാണ് ഈ അമ്മ കടന്നു വരിക. ഈ കൺവെൻഷൻ്റെ ശുശ്രൂഷ കഴിഞ്ഞുള്ള കൈ പ്രാർത്ഥനയിൽ ഈ അമ്മ കണ്ണ് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ കഴിഞ്ഞ രണ്ട് വർഷമായി എൻ്റെ മകന് വിസ ലഭിക്കുന്നില്ല. അച്ഛൻ വലിയ നിരാശയെ കഴിയുകയാണ്. അച്ഛാ, അച്ഛനറിയണോ, അവൻ മാത്രമല്ല, അവൻ്റെ അമ്മയായി ഞാനും അവൻ്റെ അപ്പനും അവൻ്റെ സഹോദരങ്ങളുമല്ല. അച്ഛാ, എന്തിനു പറയണം, ഞങ്ങളുടെ കുടുംബം മുഴുവനും കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങളുടെ മനസ്സ് തളർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ഞങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഈ മകനോട് എന്ത് പറഞ്ഞു കൊടുക്കണമെന്നറിയില്ല. ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ വിസയുടെ തടസ്സം മാറാൻ വേണ്ടി ദൈവം ആ മേഖല കടന്നു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ പ്രാർത്ഥന ചോദിക്കുമ്പോൾ നിങ്ങൾ അറിയണം, ഈ അമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എൻ്റെ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു കൊടുക്ക ഒടുക്കത്തക്ക രീതിയിലുള്ള ചില ജീവിതത്തിന് ചില നീറുന്ന പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികൾ, ചില തകർച്ചകൾ, നമ്മെ നിരുത്സാഹപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, നമ്മെ തളർത്തിക്കളയുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആത്മാവ് പൗലോസ് അപ്പോസ്തലൻ വഴി റോമായിലെ സഭയ്ക്ക് ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനത്തിന്റെ അവസാനം പഠിപ്പിക്കുന്നു, നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ആര്? ആ പേരെന്ന് പറഞ്ഞ്, ആ പേരെന്ന് പറഞ്ഞ് ആരാണ്?
ദൈവം.
ദൈവം. ഉറക്കെ പറഞ്ഞേ, ആ പേരെന്ന് ഉറക്കെ പറഞ്ഞേ, ഒന്ന് കരമുയർത്തി പറഞ്ഞേ, ആ പേര് ഉറക്കെ പറഞ്ഞേ, ദൈവം.
ദൈവം. ദൈവം.
ജീവിതത്തിന് ഏത് മേഖല തളർന്നു കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലും, ഏത് മേഖലയോർത്ത് ഭാരപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണെങ്കിലും, ഏത് മേഖലയോർത്ത് നാളെ നാളത്തെ കാര്യത്തെ ഓർത്ത് നീറുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ഈ നീറുന്ന ജീവിത പ്രശ്നങ്ങളിലേക്ക്, അത് നമ്മുടെ അസ്വസ്ഥതകളിലേക്ക്, ചില രോഗപീഠയിലേക്ക്, തകർച്ചയിലേക്ക് ഒന്ന് കടന്നു വന്ന്, ദേ നീ തളർന്നു പോകേണ്ട മകനല്ല, നീ തളർന്നു പോകേണ്ട മകളല്ല, നീ തളർന്നു പോകേണ്ട കുടുംബമല്ല കേട്ടോ, നീ തളർന്നു പോകേണ്ട സമൂഹമല്ല കേട്ടോ, ഞാൻ നിന്നെ ബലപ്പെടുത്താൻ നിന്റെ കൂടെയുണ്ട് എന്ന് കർത്താവ് നമ്മോട് പറയുന്നു. ഈ ദൈവമായ കർത്താവിനോട് എനിക്ക് നിങ്ങൾക്ക് ഒരു സ്നേഹം തോന്നണം. ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒരിക്കലും തളർന്നു പോകാതെ നിരന്തരമായി നമ്മെ ബലപ്പെടുത്തുന്ന ഈ പൊന്നു തമ്പുരാനോട് ഒന്ന് പറയാമോ? നമുക്ക് എന്ത് തോന്നണം? നമുക്ക് ദൈവത്തോടൊരു സ്നേഹം തോന്നണം. നമുക്ക് ഈ ദൈവത്തോട് സ്നേഹം തോന്നിയാൽ മാത്രമാണ് ഈ ബലപ്പെടുത്തുന്ന ദൈവത്തെ ഒന്ന് വിളിച്ചു പ്രാർത്ഥിക്കുക, ഒന്ന് ത്യാഗത്തോടെ കരമുയർത്താൻ, ഒന്ന് മുട്ടുമീ നിൽക്കാൻ, ഒരു ബലി പങ്കുചേരാൻ, ഒന്ന് കൂടെ കൂടെ കുമ്പസാരിക്കാൻ, ഒന്ന് ജപമാല ചെല്ലാനൊക്കെ സാധിക്കുക. അങ്ങനെ ഈ അമ്മയും ഈ കുടുംബവും ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മനസ്സ് തളർന്ന് ഈ മകൻ്റെ വിസയുടെ തടസ്സ മേഖലയെ ഓർത്ത് കണ്ണുനീരോടെ കഴിയുമ്പോൾ ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കുടുംബത്തിന് വേണ്ടി, ഈ മകന് വേണ്ടി ആ സമയം ആത്മാവ് നൽകുന്ന ദൈവികമായ സന്ദേശമാണ്. ഈ അമ്മയോട് നീ പറയണം, ഈ മകന് വേണ്ടി അൻപത് ദിവസം. ഒന്ന് പറയാമോ എത്ര ദിവസമാണ്?
അമ്പത് ദിവസം.
അൻപത് ദിവസം. അത് പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെച്ചാൽ ദൈവത്തിൻ്റെ ബലപ്പെടുത്തുന്ന സ്നേഹം, ദൈവത്തിൻ്റെ ശക്തിപ്പെടുത്തുന്ന ആ കരുതൽ ഈ കുടുംബത്തിനും ഈ മകനും അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ അൻപത് ദിവസം ജപമാല ചൊല്ലി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും നൽകുന്ന മറ്റൊരു ദൈവികമായ ഒരു സന്ദേശമാണ്, ആശ്വാസത്തിൻ്റെ ഒരു സന്ദേശമാണ്. എട്ട് മാസം കൊണ്ട് ഈ മകന് വിസ ലഭിക്കും. എത്ര മാസം കൊണ്ടാണ്? എട്ട് മാസം കൊണ്ട്. എത്ര വർഷമായി ഈ മകന് വിസ തടസ്സമുണ്ട്? രണ്ട് വർഷം. അപ്പൊ ഈ ദൈവത്തിന്റെ സന്ദേശം നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചെല്ലി ചിന്തിക്കും, ദൈവമേ രണ്ട് വർഷമായില്ലോ, ഇനിയും ഏകദേശം ഒരു വർഷത്തോളം മുക്കാൽ വർഷത്തോളം കാത്തിരിക്കണം. ഈ കഴിഞ്ഞ രണ്ട് വർഷമായി നിരാശയെ കഴിയുന്ന അവസ്ഥയാണ്. ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ മകനും ഭാവിയെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠയും വ്യഗ്രതയാണ്. ഈ മകന് വിദേശത്ത് പോകാൻ സാധിക്കാത്തതുകൊണ്ട്, വിസ കിട്ടാത്തതുകൊണ്ട് അതിനുവേണ്ടി മുടക്കിയ വലിയ തുകയോർത്ത് ഈ മാതാപിതാക്കൾ കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് നന്നായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. ഇതിന് ഈ കുടുംബത്തിൽ വലിയ സന്തോഷം ഒന്നും പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഇനിയും എട്ട് മാസം കാത്തിരിക്കണം. അൻപത് ദിവസം അതിനുവേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടിയാൽ എട്ട് മാസം കൊണ്ട് ഈ മേഖല ദൈവമായ കർത്താവ് ഒരു അനുഗ്രഹമായി കടന്നു വരും. ഈ രണ്ട് വർഷം കാത്തിരുന്ന പോലെയല്ല. ഈ അൻപത് ദിവസം ജപമാല കഴിഞ്ഞപ്പോൾ ഇവർക്ക് വിശ്വാസം വർദ്ധിക്കുന്നു. ഇവരെ ബലപ്പെടുത്തുന്ന ദൈവമുണ്ട് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, എൻ്റെ മകന് ആവശ്യമായ അനുഗ്രഹം നൽകും, ഞങ്ങളുടെ കുടുംബത്തെ കർത്താവ് ഉയർത്തും. ഈ വിശ്വാസത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കണേ. ഈ അമ്മയും ഈ അപ്പനും ഈ മകനും ആ കുടുംബാംഗങ്ങൾ മുഴുവനെയും ആ മേഖലയിലേക്ക് ഒന്ന് ഉയർന്നു വരികയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവത്തിന്റെ ആത്മാവ് നൽകിയ സന്ദേശം പോലെ ഈ കുടുംബം ഈ അൻപത് ദിവസം ജപമാലയല്ലി അവർ പ്രാർത്ഥിച്ചു, മാതാവിന്റെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചു, അവർ കാത്തിരുന്നു. ദൈവാത്മാവ് നൽകിയ സന്ദേശം പോലെ കൃത്യം എട്ടാമത്തെ മാസം ഈ മകനെ വിസ വന്ന് പോകാൻ സാധിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം. ഏകദേശം രണ്ടേ മുക്കാൽ വർഷം, മൂന്ന് വർഷം എടുത്ത തടസ്സം. ഈ രണ്ട് വർഷമായി ഈ തടസ്സ മേഖലയിലേക്ക് ഈ ദൈവമായ കർത്താവ് കടന്നു വന്നത് ഈ കുടുംബം ഈ രണ്ട് വർഷം കഴിഞ്ഞ് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ മാധ്യസ്ഥയുടെ ജപമാലയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നൽകിയ പ്രത്യാശയുടെ ഒരു ദൈവികമായ സന്ദേശമുണ്ട്. അതേ എട്ട് മാസം കൊണ്ട് കർത്താവിൻ്റെ ഇടപെടലുണ്ടാകും. ഇങ്ങനെ ഞാൻ നിങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ അനേക വർഷങ്ങളായി ചില മേഖലയിൽ എനിക്ക് നിങ്ങൾക്ക് നിവർന്നു നിൽക്കാൻ, ഒന്ന് ഉയർന്നു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ ആ മേഖലയിൽ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെയും നമ്മെ ഓരോ വ്യക്തിയും നമ്മുടെ കുടുംബത്തെയും നിവർന്നു നിൽക്കാൻ ശക്തിപ്പെടുത്തുന്ന വ്യക്തിയാണ്, ബലപ്പെടുത്തുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ ഈശോ. അതുകൊണ്ട് ഈ പൗലോസ് അപ്പോസ്തലൻ റോമായിലെ സഭയ്ക്ക് ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനത്തിന്റെ അവസാന ഭാഗം എന്നോടൊപ്പം ഒന്ന് വലതുകരം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കാമോ? വലതുകരം ഉയർത്തിപ്പിടിക്കുമ്പോൾ കണ്ണുകൾ കുരിശിലേക്ക് നോക്കണമേ. കണ്ണുകൾ കുരിശിലേക്ക് നോക്കിക്കൊണ്ട് ഈ സമയം ഒന്ന് ഏറ്റുപറയാമോ? നിങ്ങളെ സ്വരമുയർത്താമോ?
നിങ്ങളെ
നിങ്ങളെ നിങ്ങളെ ബലപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് കഴിവുള്ളവനാണ് ദൈവം.
നിങ്ങളെ നിങ്ങളെ ബലപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് കഴിവുള്ളവനാണ് ദൈവം.
ഇനി വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? ഈ സമയം നിങ്ങളെ എന്നല്ല പറയുക, എന്നെ എന്നാണ് പറയുക. അപ്പൊ ഈ വചനം ഇതുപോലെ ഏറ്റു പറയണമേ. എന്നെ, ഉറക്കെ പറഞ്ഞേ, എന്നെ.
എന്നെ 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 ബലപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് കഴിവുള്ളവനാണ് ദൈവം.
വീണ്ടും പറയാമോ? എന്നെ ബലപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് കഴിവുള്ളവനാണ് ദൈവം. അനേക നാളുകൾ വർഷങ്ങളായി നമ്മൾ തളർന്നു കിടക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്ന് ആ മേഖലയിൽ എന്നെ നിങ്ങളെയും ഒന്ന് നിവർത്തി നിർത്തുന്നത്. നീ വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, നമ്മുടെ ഈ വ്യക്തിജീവിതം ആരിൽ ബലപ്പെടണം ഒന്ന് പറഞ്ഞ്, ആരിലാണ് ബലപ്പെടേണ്ടത്? നമ്മുടെ ജീവിതത്തെ ഒന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും, ദൈവമേ ഞാൻ നിന്നിലാണ് ബലം കണ്ടെത്തുക എന്ന്. ദൈവമേ ഞാൻ നിന്നിലാണ് ബലം കണ്ടെത്തുക, നീയാണ് എന്നെ ബലപ്പെടുത്തുക, ഞാൻ നിന്നിൽ ബലം കണ്ടെത്തുന്നു. നമുക്ക് എത്ര പേർക്ക് അത് പറയാൻ സാധിക്കും? പ്രിയമുള്ളവരെ, പല മാതാപിതാക്കളും ഇന്ന് ബലം കണ്ടെത്തുന്നത് അവരുടെ മക്കളിലാണ്. നീ മക്കള് ഞങ്ങളെ നോക്കും, അല്ലെങ്കിൽ മക്കൾ ഞങ്ങളെ പരിപാലിക്കുക, അങ്ങനെ മക്കളിൽ ബലം കണ്ടെത്തുന്ന മാതാപിതാക്കളുണ്ട്. ഒരു ജോലിയില്ലെങ്കിൽ നമ്മുടെ വിചാരം ജോലി കിട്ടിക്കഴിഞ്ഞാൽ, സമ്പത്ത് കിട്ടിയാൽ ഈ ജോലി ഈ സമ്പത്ത് നമ്മെ എന്ത് ചെയ്യും? ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? നാം ബലപ്പെടുത്തും. അതൊക്കെ നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഇതൊന്നും ഒരു മനുഷ്യനെ ബലപ്പെടുത്തില്ല. ഇന്നൊരു പക്ഷെ ഞാനും നിങ്ങളും ഈ ബലം തരും എന്ന് കരുതുന്ന പല മേഖലയും ഒന്ന് ശ്രദ്ധിക്കണേ, അത് വാസ്തവത്തിൽ നമുക്ക് ബലം തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ബലം തരുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കഴിഞ്ഞ ദിവസം ഒരപ്പനെയും അമ്മയും കണ്ടുമുട്ടിയപ്പോൾ നമുക്കറിയാം, ഒരപ്പനും അമ്മയ്ക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളുണ്ടാകുമ്പോൾ ഈ മക്കളെ പഠിപ്പിക്കുക, ഈ മക്കളെ വളർത്തിക്കൊണ്ടുവരിക, അവരെ ഉയർന്ന നിലയിൽ എത്തിക്കുക, അവരെ ജീവിതാവസ്ഥയിലേക്ക് പ്രവേശിപ്പിക്കുക. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പൻ്റെ അമ്മയുടെ ചിന്ത ഇത് മാത്രമാണ്.
അപ്പം ഈ കുടുംബത്തിലെ ദൈവം നൽകിയ കുഞ്ഞ്, ആ കുഞ്ഞിനെ അപ്പനും അമ്മയും ഒരുപോലെ വലിയ സ്നേഹത്തോടെ വളർത്തി നല്ല പഠനം നൽകി അമ്മ ആ വ്യക്തിയുടെ വിവാഹ ജീവിതത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്കും ആ വ്യക്തിയെ പ്രവേശിപ്പിച്ചു. വലിയ സാമ്പത്തികമായ ഉയർച്ചയുള്ള കുടുംബമാണ്. സാമ്പത്തികമായ ഉയർച്ച എന്ന് പറയുമ്പോൾ അവരുടെ വീട് തന്നെ വലിയ കോടികൾ വിലമതിക്കുന്ന ഒരു ഭവനമാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ അധ്വാനിച്ചത് മുഴുവനും അവര് ഈ കുഞ്ഞിനു വേണ്ടി നൽകി. ആ കുഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷേ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെ ബലപ്പെടുത്തുമെന്ന് കരുതിയ ഈ കുഞ്ഞും ജീവിത പങ്കാളിയും ഇവർ ബലപ്പെടുത്തുന്നില്ല. ഈ വ്യക്തിയുടെ ഈ കുഞ്ഞിൻ്റെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് മാതാപിതാക്കൾ ഒരു ഭാരമായിട്ട് മാറുകയാണ്. ഈ വ്യക്തിയുടെ കുടുംബജീവിതത്തിലേക്ക് വന്ന വ്യക്തിക്ക് ഈ അപ്പനും അമ്മയും ഒരു ഭാരമായിട്ട് മാറും. നിങ്ങളറിയണം കേട്ടോ, ഈ അപ്പനും അമ്മയും ജീവിച്ചത് ഈ കുഞ്ഞിന് വേണ്ടിയാണ്. ഈ സമ്പാദിച്ച് കൂട്ടിയത് മുഴുവനും ഈ കുഞ്ഞിന് വേണ്ടിയാണ്. ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ വളർന്ന് വിവാഹം കഴിപ്പിക്കുന്നത് വരെയും ഈ എന്റെ വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഇവരെല്ലാം ഇങ്ങനെ സ്വരൂപിച്ചു വെക്കുക. പക്ഷെ വളർന്ന് വലുതായപ്പോൾ ഈ കുഞ്ഞിനും ആ കുഞ്ഞിന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ജീവിത പങ്കാളിക്കും എന്തുകൊണ്ടോ ഈ അപ്പനെയും അമ്മയും ഒന്ന് പരിഗണിക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒന്ന് സ്നേഹിക്കാനോ സാധിക്കുന്നില്ല. ജീവിതത്തിലെ ഭാവിയിലെ വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു ബലമാകും എന്ന് കരുതിയ ഈ കുഞ്ഞ് വാസ്തവത്തിൽ ചെയ്തത് ഈ അപ്പനെയും അമ്മയും തളർത്തിക്കളയത്. ഞാൻ ഈ മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോൾ പ്രിയമുള്ളത് പറയുമ്പോൾ മനസ്സിൽ വേദനയുണ്ട്. അവർക്ക് ആ വലിയ ആ വലിയ വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ സ്വന്തമായ ഭവനം ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നപ്പോൾ ബലം തരുമെന്ന് കരുതിയ വ്യക്തി പ്രിയമുള്ള ബലം തരാതെ വന്നപ്പോൾ ദേ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ ഇന്ന് വേറൊരു ചെറിയ വീട് വെച്ച് ദേ അപ്പനും അമ്മയും ഒതുങ്ങി താമസിക്കുക. ഈ കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം മുമ്പ് ഒരപ്പൻ വന്ന് എൻ്റെ വലത് കൈ പിടിച്ച് മുറുകെ പിടിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ കുലുക്കിക്കൊണ്ട് കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ എനിക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല. നല്ല സുമുഖനായ നല്ലൊരു അപ്പൻ. അപ്പൊ ഞാൻ ചോദിച്ചു, വീടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അച്ഛാ, വീടുണ്ട് അച്ഛാ, ഇപ്പോഴും വീടുണ്ട്. എന്നെൻ്റെ ജീവിത പങ്കാളിയും എനിക്ക് രോഗം വന്നപ്പോൾ എൻ്റെ മക്കളും എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പുറന്തള്ളി അച്ഛാ. എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ വീട്ടിലേക്ക് വരണ്ട എന്ന്. അച്ഛാ, ഈ വാർദ്ധക്യ അവസരത്തിൽ ഈ രോഗം ബാധിച്ച് ഞാൻ എവിടെ പോകും? ഇതൊന്നോ രണ്ടോ പേരുടെ കണ്ണുനീരല്ല കേട്ടോ, ഇത് അനേകരുടെ കണ്ണുനീര് നിലവിളിയായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉയരുന്നു. ഈ കണ്ണുനീര് ഉയരുന്നത് ദൈവത്തിന്റെ പക്കലേക്കാണ്. നമ്മൾ വലിയ ബലം കൊടുക്കേണ്ട, ചെറിയൊരു ബലം കൊടുക്കേണ്ട അനേകം വ്യക്തികൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരെയൊക്കെ ഒന്ന് സമർപ്പിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
നമ്മെ ബലപ്പെടുത്താൻ ദൈവമുള്ളപ്പോൾ നമ്മളും ബലപ്പെടുത്തേണ്ട ചില ജീവിതങ്ങളുണ്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ. അതൊരു പക്ഷെ നമ്മുടെ മാതാപിതാക്കളെയാകാം ബലപ്പെടുത്തേണ്ടത്, നമ്മുടെ മക്കളെയാകാം, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ കൂടപ്പിറപ്പിനെയാകാം, നമ്മുടെ സുഹൃത്തുക്കളെയാകാം. നമ്മളും ഇവരെയൊക്കെ ഒന്ന് ബലപ്പെടുത്തണം. എന്നാൽ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എത്ര പേര് എത്ര പേരെ ബലപ്പെടുത്തുന്നുണ്ട്? ഒരുപക്ഷെ നമ്മൾ ആരെയും തന്നെ ബലപ്പെടുത്തുന്നില്ല. ആരെയും ബലപ്പെടുത്താതെ പോകുന്നതുകൊണ്ട് ദൈവം തരുന്ന ബലം ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുകയാണ്. കർത്താവ് നമ്മെ ബലപ്പെടുത്തുമ്പോൾ ദൈവം നമ്മെ ബലപ്പെടുത്തുന്നത് പോലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉറ്റവരെ എനിക്ക് നിങ്ങൾക്ക് ബലപ്പെടുത്താൻ സാധിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർത്ത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അതോടൊപ്പം നമ്മൾ ബലം കണ്ടെത്തേണ്ടത്, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരിലോ പ്രിയ മക്കളിലോ നമ്മൾ ഇവരിലൊന്നും ഒരു ബലം കണ്ടെത്തരുത്. അങ്ങനെ ബലം കണ്ടെത്തി കഴിഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ദേ മുഴുവൻ സ്വരൂപിച്ച് വെച്ചതാണ്, എല്ലാം സ്വരൂപിച്ച് വെച്ചതാണ്. വാർദ്ധക്യമാകുമ്പോൾ ഈ വീട്ടിൽ കിടന്ന് മരിക്കാമെന്ന് കരുതിയ അപ്പനും അമ്മയും ദേ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചതേയുള്ളൂ, കടുപ്പ് രോഗികൾ പോലും ആയില്ല എന്ന് ഓർക്കണം. ദേ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരിക. ഇത് ബലമായി മാറുമെന്ന് കരുതുന്ന നമ്മുടെ സാമ്പത്തിക മേഖലയോ വരുമാന മാർഗങ്ങളോ നമ്മുടെ ഉറ്റവരോ ഇതൊന്നും ഒരു പക്ഷെ നമുക്ക് ബലമായി മാറാത്ത ഒരു കാലഘട്ടമോ ഒരു സാഹചര്യമോ നമ്മുടെ ജീവിതത്തിൽ വരാം. അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയുക, നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ആര്? പറഞ്ഞ് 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 ആര്? ദൈവം. ഈ ബലപ്പെടുത്താൻ കഴിവുള്ള ദൈവം, ഇതെൻ്റെ ദൈവമാണ്, ഈ ദൈവത്തിന് മാത്രമേ എന്നെ ബലപ്പെടുത്താൻ സാധിക്കൂ എന്ന ഒരു വിശ്വാസം, ഈ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രതിസന്ധിക്കോ ഒരു തകർച്ചയ്ക്കോ ഒരു രോഗത്തിനോ ഒന്നിനും നമ്മെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. നമ്മൾ ദൈവത്തിൽ ബലം കണ്ടെത്തണം. ഒന്ന് പറയാമോ, ആര് ബലം കണ്ടെത്തണം? ഒന്നുറക്കെ പറഞ്ഞ്, നമ്മൾ ആര് ബലം കണ്ടെത്തണം? നമ്മൾ ദൈവത്തിൽ ബലം കണ്ടെത്തണം. എത്രയോ പേര് അനേക കാര്യങ്ങൾ എന്നോട് പറയാറുണ്ട്, അച്ഛാ ഒരു ധ്യാനം കഴിയുമ്പോൾ, ഒരു ശനിയാഴ്ച ശുശ്രൂഷ കഴിയുമ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ബലമാണ്. തളർന്നു പോയ ചില കാലഘട്ടമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും തളരാതെ പിടിച്ചു നിർത്തുന്ന വ്യക്തി, ബലപ്പെടുത്തുന്ന വ്യക്തി കർത്താവാണ് എന്ന്, ഈ കർത്താവിൽ ബലം കണ്ടെത്തണം കണ്ടെത്തണമെന്ന് വലിയ തിരിച്ചറിവ് ദൈവത്തിന്റെ ആത്മാവ് നൽകുകയാണ്. അതുകൊണ്ട് സക്രിയായുടെ പുസ്തകം ഒന്ന് പറയാമോ? ഏത് പുസ്തകമാണ്?
സക്കറിയായുടെ പുസ്തകം
പത്താമത്തെ അധ്യായം. അധ്യായം എന്ന് പറയാമോ?
പത്താം അധ്യായം
ആ പത്താമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. വചനം എന്ന് പറയാമോ? ഏതാണ്?
പന്ത്രണ്ടാം തിരുവചനം.
പന്ത്രണ്ടാം തിരുവചനം. സക്രിയയുടെ പുസ്തകം ഓർക്കണമേ, പത്താമത്തെ അധ്യായം ഓർക്കണം, പന്ത്രണ്ടാം തിരുവചനം ഓർക്കണം. അവിടെ വചനം പറയുന്നു, ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അവരെ ആരെ ബലപ്പെടുത്തും?
ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും. ഏതെങ്കിലും ഒരു കാര്യത്തിലോ വസ്തുവിലോ സമ്പത്തിലോ മറ്റേതെങ്കിലും മേഖലയിലോ നമ്മുടെ മക്കളിലോ നമ്മുടെ മറ്റേതെങ്കിലും മേഖലയിൽ നമ്മൾ ബലം കണ്ടെത്തിയാൽ ദൈവം പറയുന്ന മക്കളെ, ഈ ബലം നഷ്ടപ്പെട്ടു പോകും. എന്ന് നീ കർത്താവിൽ ബലം കണ്ടെത്തിയാലോ, കർത്താവാണ് നിന്റെ ബലമെന്ന് തിരിച്ചറിഞ്ഞാലോ, നിന്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും ഏത് അസ്വസ്ഥത വന്നാലും നീ ഒരിക്കലും വീണു പോകില്ല. കർത്താവ് നിന്നെ ബലപ്പെടുത്തി നിർത്തും. വിശ്വസിച്ച് കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.